പറയേണ്ട കാര്യങ്ങളല്ലേ പറയേണ്ട കാര്യങ്ങളല്ലേ സിനിമ പറ്റിയല്ലേ സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് ഷൂട്ടിങ്ങായിരുന്നു കാരണം ഇത് രാത്രിയാണ് ഷൂട്ടിങ് ചെയ്യുന്ന കാര്യം സ്ഥലത്ത് പറഞ്ഞറിയില്ല ഇങ്ങനൊരു സിനിമയിൽ അഭിനയിക്കണെന്ന് പറഞ്ഞു അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അറിയുന്നത് ഇത് രാത്രി ആറു മണിക്ക് വൈകിട്ട് ആറുമണിക്ക് തുടങ്ങും രാവിലെ ആറു മണി ആകുമ്പോൾ അവസാനിക്കും അങ്ങനത്തെ ഒരു ഷൂട്ടിങ് നേരത്തെ അദ്ദേഹം പോലെ രാത്രി ഷൂട്ടിങ് വലിയ പ്രയാസമുള്ള ഒരു കാര്യമാണ് പറഞ്ഞ പോലെ മൂന്ന് മണിക്കൊക്കെയാണ് കോമഡി കാണിക്കേണ്ടത് ആ പൊറോട്ട വരുന്ന സീനൊക്കെ രാവിലെ നാല് മണിക്കാണ് എടുക്കുന്നത് രാവിലെ കോമഡി കാണിക്കാന്ന് പറഞ്ഞു ആലോചിച്ച് നോക്കി ഉറങ്ങുന്നുണ്ട് ഉറങ്ങേണ്ട സമയത്ത് എന്നിട്ടും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യത്തിലൊക്കെ ഇത് വിജയിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു പിന്നെ അത് ഞാൻ കൂടെ അഭിനയിച്ചു അവരോടൊക്കെ പറയായിരുന്നു ഈ സിനിമ ഉറപ്പായിട്ട് കൊള്ളൂ സത്യമാണ് ഞങ്ങളെ പറഞ്ഞത് ഈ സിനിമ ഹിറ്റ് ആവുമെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്

മാത്രമേ ഒരു ഷീലൊക്കെ കൊടുക്കാറുള്ളൂ അപ്പൊ എന്തായാലും നന്ദി അറിയിക്കുന്നു ക്യാമറ വേണ്ടി സതീഷ് കുറുപ്പ് എല്ലാരും കൂടെ നന്ദി അറിയിക്കുന്നു കോസ്റ്റ്യൂം ഡിസൈനറാണ് എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നുണ്ടോ ഒറ്റ യൂണിഫോമുണ്ടോ അപ്പോൾ ഇവിടെ വന്ന എല്ലാരെയും കാണാൻ സാധിച്ച സന്തോഷം ഇവിടെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ പറയാത്തക്കൊരു വേദിയല്ല

ഇവിടെ ഒരു ക്യാൻ്റെ ക്യാൻ എന്നൊരു ഒരു ഇൻ്റർവ്യൂ ചാനലുണ്ടല്ലോ അപ്പം അതിനകത്ത് ഇങ്ങനെ സംസാരിച്ചു തന്നപ്പോൾ അച്ഛൻ്റെ പേര് ചോദിച്ചു അപ്പം ഞാനത് ചോദിച്ചു ഞാൻ ഏത് ജാതിയാണെന്ന് അറിയാൻ വേണ്ടിയില്ലെന്ന് ചോദിച്ചു അപ്പോൾ അച്ഛൻ്റെ പേര് പറഞ്ഞു അത് ഞാൻ അമ്മയുടെ പേര് പറഞ്ഞു അമ്മയുടെ പേര് തങ്കമ്മ എന്നാണ് അപ്പം ഈ ഇത് കണ്ടിട്ട് ഏതോ ഒരു കമൻറ്റ് ചെയ്തിരിക്കുന്നത് അമ്മയുടെ പേര് തങ്കമ്മ എന്നല്ല തങ്കമ്മന്നാണ് എനിക്കത് ഭയങ്കര തങ്ങ പറയാൻ പറ്റുള്ളൂ എന്തെങ്കിലും പറയുന്നോ തീർച്ചയായും ഒരു സീൻ അങ്ങനെ അഭിനയിക്കുന്നത് ഇങ്ങനെ അഭിനയിക്കുക ഞാൻ അല്ലെങ്കിൽ നിന്നു പോയി പത്ത് പേരെ വിളിച്ചാലേ എന്തെങ്കിലും പരിപാടി ഉണ്ടാവുള്ളൂ അയ്യോ മേസില് അതെ രണ്ടി കൊച്ചി തിരെ കൊച്ചാ മിൽട്ടോ ഇടാനേക്കുള്ള കന്നില്ലാണ് എന്നാണ്. എന്നാണ് ചേട്ടാ അനദര ഇന്റോടാണല്ലേ? അപ്പോൾ എത്ര ഇറ്റോടോന്ന് ഇപ്പോ നാലഞ്ച് ആയി. ừ silver ഉണ്ട്. ഇല്ല. അപ്പോൾ ഇനി നമുക്ക് ഐശ്വര്യയേട്ട മെമെറ്റോ അസ്ട്രിബ്യൂഷൻ ഒക്കെ കണക്കാം. സോ മേബി ഇതാണ് നല്ല ഓപ്ഷൻ. യെസ്. എല്ലാവർക്കും തന്നെയാ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. സൈസ് ഒരുതായിപ്പോയ ഒരു സംശയം. നേ. വി സീ സൊ ഇല്ല പോവാനായിട്ടില്ല നമ്മൾ മെമ്മൻഡോ ഡിസ്ട്രിബ്യൂഷനിലേക്ക് പോവുകയാണ് സോ താർട്ട്ണർ സിദ്ധിക്കുകയും കൂടെ ഈ മൊമെന്റിൽ ഞാൻ സ്വാഗതം ചെയ്യാൻ രണ്ടുപേരും ഒരുമിച്ച് നമുക്ക് മെമൻഡോസ് ഡിസ്ട്രിബ്യൂട്ട്